വൈറൽ വീഡിയോ സെഗ്മെന്റ് വരുന്നത് ആരാണെന്ന് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈലാണ്.
അതിരമണീയം തവ തിരുരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ.
കാക്കിക്കുള്ളിലെ കലാകാരന്മാർ എന്ന വിശേഷണവുമായി സോഷ്യൽ മീഡിയയുടെ മനം കവർന്ന യുവപ്രതിഭകൾ അഖിൽ ആൻഡ് സുകേഷ്. കേരള ജയിൽ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായി ജോലി ചെയ്യുകയാണ് ഇരുവരും ഇപ്പോൾ. സംഗീതത്തോടുള്ള ഇവരുടെ താൽപര്യം ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിൽ ചർച്ചാ വിഷയമാണ്. പഞ്ചവാദ്യം ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുള്ള സുകേഷിനൊപ്പം അഷ്ടപതി പാടിയ അഖിൽ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിലൂടെയാണ് ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. ജയിൽ അധികാരികളും കുടുംബാംഗങ്ങളും ഉറച്ച പിന്തുണയാണ് ഈ കലാകാരന്മാർക്ക് നൽകുന്നത്. എറണാകുളം സ്വദേശി അഖിലിനെയും ചേർത്തല സ്വദേശി സുകേഷിനെയും കോമഡി ഉത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ ആരാണ് വീഡിയോ എടുത്തേ?
വീഡിയോ സെൽഫി ആയിട്ട് എടുത്തു, പിന്നെ കൂട്ടുകാരെടുത്തു.
ആണല്ലേ, അതാണ്.
അത് ഒരു ക്രിസ്മസ് നൈറ്റ് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ 10 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് സാറിൻ്റെ ഡ്യൂട്ടിയും കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ലോകം മൊത്തം ആഘോഷിക്കണം, നമുക്ക് ക്രിസ്മസ് ഇല്ല, ഡ്യൂട്ടിയിലാണ്.
അതെ, ആ
അപ്പോൾ നമ്മൾ ഒരു പാട്ട് പാടാം, ജയിലിൽ മനസ്സ് റിലാക്സ് ചെയ്യുന്നു.
അവിടെ ജയിലിലെ അന്തേവാസികൾക്ക് വേണ്ടിയിട്ടാണോ പാട്ട് പാടിയത്?
ഇല്ല, നമ്മൾ നമ്മുടെ ഓഫീസ് റൂമിൽ ഡ്യൂട്ടി റെസ്റ്റിൽ എടുത്ത്
അങ്ങനെ നിങ്ങളുടെ ഓഫീസിലെ ആൾക്കാർക്ക് വേണ്ടി
അന്തേവാസികൾക്ക് വേണ്ടിയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
ഇടയ്ക്ക് അവരെ ശിക്ഷിക്കാറുണ്ട് അങ്ങനെ പാട്ട് പാടിയിട്ട്.
ഇപ്പൊ കിട്ടുന്ന ശിക്ഷ പോരാഞ്ഞിട്ടെന്നല്ലേ? എന്താ തീർച്ചയായും ഉറപ്പായിട്ടും.
അല്ല, അവർ നല്ല സപ്പോർട്ടാണ് നമ്മൾ പാട്ട് പാടുന്നത്.
എന്താണ് താങ്കളുടെ അവിടെ പൊസിഷൻ അവിടെ?
ഞാൻ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ് അവിടുത്തെ.
അത് ശരി, ഓഫീസറാണ്.
ഞാനും അസിസ്റ്റന്റ് പ്രസിഡന്റ് ഓഫീസർ.
അപ്പൊ രണ്ടുപേരെയും ചേർത്ത് നിർത്താം, എന്നിട്ട് നമുക്ക് ആ പെർഫോമൻസ് ഒന്ന് കാണാം.
അതിരമണീയം തവ തിരുരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. കുണ്ടലമണ്ഡിത തേജസ്വരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. മമ മാനസമൊരു പൂജാപുഷ്പം തിരുമുൻപിലർപ്പിച്ചിടുന്നേ, കൈക്കൊള്ളേണമേ കൃഷ്ണമുരാരേ പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ.
അറിവില്ലാത്തൊരു പൈതങ്ങൾ ഞങ്ങൾ അടിപണിയുന്ന ഗിലേശ, നിൻ സ്തുതി പാടി പാടി വരുന്നു പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. അതിരമണീയം തവ തിരുരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. പൂർണ്ണത്രയീശ ഹരേ.
അമ്പലപ്പടിയുടെ അവിടെ നിന്ന് കേൾക്കണ പോലെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്.
ആണല്ലേ?
അപ്പോൾ തൃപ്പൂണിത്തുറയുടെ ഒരു സ്വകാര്യ അഹങ്കാരമുള്ള പൂർണ്ണ പിഷാരിച്ചെന്നറിയാം, സ്വകാര്യ അഹങ്കാരമുള്ള പൂർണ്ണത്ര. പക്ഷെ അപ്പോൾ ഇന്നലെ തന്നെ അമ്പലത്തിൽ പോയി രാവിലെ പറഞ്ഞു പാട്ട് പാടുവാണ്, ചതിച്ചേക്കരുതെന്ന് പറഞ്ഞു. ആ കൊട്ടുന്ന ആളോടും പറയും ഞാൻ പാടുന്നുണ്ട്, നിങ്ങൾ പാടുന്നത്രയും വരില്ല. ഇതെല്ലാ കലാകാരന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ട്രിബ്യൂട്ടാണ് ഈ മേഖലയിലുള്ള. നമ്മൾ ശാസ്ത്രീയമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. നമ്മൾ ഭഗവാന്റെ ഒരു പാട്ടായതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടെ പാടാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷം.
അതെ, വളരെ വലിയ അനുഗ്രഹം. അപ്പൊ അടുത്തൊരു പാട്ടിലോട്ട് വരാം.
കുങ്കുമമിട്ട കവിൾ തടമോടെ മിന്നുകളിളകിയ പൊന്നലയോടെ മഞ്ഞളണിഞ്ഞൊരു പൂമയ്യോടെ നിലാവിലൊരുണ്ണിമയങ്ങണ കണ്ട് വണ്ണാത്തി പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളോർക്കുടം പോലെ തേങ്ങി പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു പൂച്ചൊല്ലു തേൻ ചൊല്ലുണർന്നു.
ആ കയ്യിലോ അമ്മാനയാത്ര, ഈ കയ്യിലോ പാൽക്കാവടി. കാലം പകർന്നു തുടി താളം പൂവായി വിരിഞ്ഞു, പൂന്തേൻ നുകർന്നു, പൂച്ചൊല്ലു തേൻ ചൊല്ലുണർന്നു.
ഒരെണ്ണം കൂടി ഉണ്ട്.
അതിപ്പോ അഷ്ടപതി എന്ന് പറയുമ്പോ ഷാജേട്ടാ, നമ്മള് ലാലേട്ടനെ ഓർക്കുന്ന ദേവാസുരം എന്ന് പറയുന്ന നമ്മളുടെ ഒരു ക്ലാസിക് ചിത്രത്തിലെ വന്ദേ മുകുന്ദഹരെ മാപ്പ് നൽകു മഹാമതേ, അതിൻ്റെ ഒരു ചെറിയൊരു മിക്സ്.
ആഹാ, പിന്നെ വന്ദേ മുകുന്ദഹരെ അതില്ലാണ്ട് പറ്റും.
അത് പാടാതെ ഇതൊരു കംപ്ലീറ്റ് ആവില്ലല്ലോ.
ആ,
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിൻ ദ്വാരകാപുരി എവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളും എവിടെ? ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമെൻ നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്തിന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം. മാപ്പു നൽകു മഹാമതേ, മാപ്പു നൽകു ഗുണനിധേ, മാലകറ്റാൻ കനിഞ്ഞാലും ദയാവാരിധേ.
വിഷു.
നിങ്ങളുടെ സെലക്ഷൻ, നിങ്ങളുടെ അവതരണം എല്ലാം വളരെ ഗംഭീരമായിട്ടുണ്ട്. അതിലേറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ ഇവിടെ വന്ന നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന മേഖല, ഇപ്പം ഗൾഫിൽ ടാക്സി ഓടിക്കുന്നവർ വരുന്നുണ്ട്, വേറെ ജോലി ചെയ്യുന്നവർ വരുന്നുണ്ട്, വലിയ വലിയ ഡോക്ടർമാർ എഞ്ചിനീയർമാരൊക്കെ ഇവിടെ വരാറുണ്ട്. ജയിലിലെ ജീവനക്കാരാണ് സ്ഥിരമായിട്ട്.
അതെ,
ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അലുമിനി അസോസിയേഷൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പരിപാടിക്ക് പോയപ്പം ഡോക്ടർമാർ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, അത്ഭുതം തോന്നുന്ന പെർഫോമൻസുകൾ ചെയ്യുന്നു. ഇതിന് ശേഷം ഞാനൊരു ഡോക്ടറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമുക്ക് മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, ഓരോ 5 മിനിറ്റിൽ വണ്ടി ഇടിച്ച ആള്, കൈ മുറിഞ്ഞ ആള്, കാല് മുറിഞ്ഞ ആള്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇവരുടെ വർഷങ്ങളായിട്ട് 8ഉം 10ഉം 15ഉം വർഷങ്ങളായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതാണ് കാണുന്നത്. വേദനയുള്ള അയാള്, കരയുന്ന ആള് കൊണ്ടത് ഇങ്ങനെ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് ഇതിനൊന്നും ഒട്ടും സമയമില്ല. പക്ഷെ അതിനിടയിൽ പോലും നല്ല കലാകാരന്മാർ, കലാസ്വാദകർ, പാട്ടുകാർ, മിമിക്രിക്കാർ, ഡാൻസുകാരെല്ലാവരും വേറെ കുറേ മേഖലകളിലുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇടയ്ക്കെങ്കിലും ഒക്കെ അവരുടെ ഒരു ഇഷ്ടമുള്ള, ഇതും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ്, ദൈവതുല്യമായ ജോലിയാണ്, എങ്കിലും ഇങ്ങനെ ചെയ്യാനുള്ളതിനുള്ളൊരു പ്രചോദനമായി നിങ്ങളെന്നുള്ളതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ ഒരു കാര്യം. ഗംഭീരമായി, ഓൾ the best കേട്ടാ.
Thank you പ്രജോട്ടാ.
അല്ല, ഇതിനെ ട്രിബ്യൂട്ടിലുപരി ഒരു നല്ല മെസ്സേജാണ്. കാര്യം വേറൊരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അവർ. ഒരു പാട്ട് പാടിയത് വൈറലാകുക എന്ന് പറയും. ഈ വൈറലാകുക എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര ഇഷ്ടമായെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോവുള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ഈ ഇവിടെ നമ്മുടെ ഈ ജയിലിലൊക്കെ വന്ന് പരിപാടി അവതരിപ്പിക്കാൻ നേരമാണ്. കാര്യം അവിടെ വന്നിട്ട് നമുക്കൊന്നും പ്രസംഗിക്കാൻ പറ്റില്ല. ശ്മശാനത്തിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ ജയിലിൽ പോയി നമുക്ക് ഇവരോട് കോട്ടയം ജില്ല ആ കോടതിയിലെ അല്ല ജില്ലാ ജയിലിലൊക്കെ പോകുമ്പോൾ അവിടെ വിചാരണ തടവുകാരാണ് കൂടുതലുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ വിചാരണ മാറിയിട്ട് നിങ്ങൾ നല്ല പ്രതികളായിട്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളതൊരു വേറൊരു മാനസികാവസ്ഥയിലാണ് അങ്ങോട്ട് കടന്നു ചെല്ലുന്നത്. അപ്പോൾ അവിടുത്തെ ഓരോ ആൾക്കാർ വന്ന് പെർഫോം ചെയ്യുമ്പോൾ തന്നെ അതായത് ഈ വിചാരണ തടവിലുള്ള ആൾക്കാർ വന്ന് പാട്ട് പാടുക മിമിക്രിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ അത് എല്ലാം നല്ല കഴിവുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു ചുറ്റുവട്ടത്ത് നിന്നുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് അവതരിപ്പിച്ച് നിങ്ങളത് വൈറലാക്കി. അപ്പോൾ അന്ന് എനിക്കൊന്ന് ആ ഡ്രസ്സിലായിരുന്നു, ആ ഡ്രസ്സിലല്ലേ ചെയ്തത് അല്ലേ? അപ്പോൾ ആ വേഷത്തിൽ കഴിഞ്ഞു.
ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പോൾ പിന്നെ 4 മണിക്കൂറിന് ഡ്യൂട്ടി ഉണ്ട്, അഴിക്കണ്ടല്ലോ എന്നോർത്ത് റെസ്റ്റ് സമയമാണ്.
ആ അതെ. അല്ല, ഞാനിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർത്ത് ഇനി ഇതിന്റെ പേര് വേറെ നീ.
അല്ല, അതിൻ്റെ ഇടയിൽ കമന്റ് വന്നു പ്രചോദനം ഒരുപാട്, ഈ ഇവരുടെ പണി പോയോ, ഇവർക്ക് ഇതിനാണ് ശമ്പളം.
ആ ആ ആ
നമ്മൾ ജയിലിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരുപാട് പ്രശ്നമുള്ള ആളുകൾ നടക്കുന്നതാണ്. നമ്മൾ പ്രശ്നങ്ങളുടെ നടുക്കോട്ടാണ് രാവിലെ ചെല്ലുന്നത്.
അതെ അതെ.
അപ്പോൾ സംഗീതമാണ് ദാസേട്ടൻ പറഞ്ഞ ഒരു ഔഷധം, നമുക്കൊരു മെഡിറ്റേഷനാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ പാടുമ്പോൾ.
അതെ തീർച്ചയായും. അല്ല, അതിനകത്ത് ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിവിടെ വരുന്നതിന്റെ പെർമിഷനായിട്ട് ശ്രീലേഖ IPS മാഡത്തിൻ്റെ അടുത്ത് വിളിച്ച് പെർമിഷൻ ചോദിച്ചിരുന്നു. വളരെയധികം, അതായത് നമുക്ക് അപ്പൊ തന്നെ അതിനുവേണ്ട എല്ലാ പെർമിഷൻസും സെറ്റ് ചെയ്ത് തന്നു എന്നുള്ളതാണ്.
ഓ ശരി ശരി.
അത് എടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ.
എന്തായാലും നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ഒരു വലിയ മെസ്സേജാണ്, ഒരു വഴികാട്ടിയായി മാറി രണ്ടുപേർക്കും.
മേസ്ത്രി പോലീസുകാർ വന്നതിന് ശേഷം മേസ്ത്രി അധികം മിണ്ടിയിട്ടില്ല. എന്താ കാര്യം?
അല്ല, ഞാൻ ചിലതിൽ ഞാൻ ഒതുങ്ങും, എന്നാന്നറിയോ?
അവിടെ ഒരു മരപ്പണിക്കാരൻ്റെ കുറവുണ്ട്, നമുക്ക് മേസ്തിരിക്കൊണ്ട്.
അതാ ഞാനൊന്ന് ഒതുങ്ങി മാറിയിരിക്കുന്നത്. അവർക്ക് പിടിപാടുള്ളതാണ്, അവര് സംസാരിച്ച അവർക്ക് കുഴപ്പമില്ല. നമ്മളതാണോ അന്നന്ന് കിട്ടുന്നോണ്ട് കാര്യം കഴിഞ്ഞു പോകുന്നതല്ലേ.
എന്നാ എന്നും കിട്ടുന്നുണ്ട് എന്തായാലും.
എന്നാ പിന്നെ ഡെയിലി കിട്ടുക. എന്തായാലും രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഈ തിരക്കിനിടയിലും ഈ എന്താ ബുദ്ധിമുട്ടിൻ്റെയും കഷ്ടപ്പാടിൻ്റെ ഇടയിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിന് തരുന്ന ഏറ്റവും വലിയ സന്തോഷമാണ്. ആ സന്തോഷമാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ബൈ.
തീർച്ചയായും കലക്കി രണ്ടുപേരും.
എൻ്റെ അനിയൻ മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യണത്, അപ്പോൾ പഞ്ചാബിലാണ് ഇപ്പോൾ.
സത്യം അത് ശരി,
അപ്പോൾ മിഥുൻ ചേട്ടനോട്, അതുൽ എന്നാണ് പേര്, പ്രത്യേകം മിഥുൻ ചേട്ടനോട് അന്വേഷണം പറയാൻ വേണം.
ഉറപ്പായും തീർച്ചയായും. അതുൽ പ്രത്യേകമായിട്ട് പഞ്ചാബിലിരുന്ന് കാണുന്നുണ്ടെങ്കിൽ അതും ജവാനാണ് അല്ലേ? നമുക്ക് വളരെയധികം സന്തോഷം അവിടെയുള്ള എല്ലാവരും.
ജവാൻ കുറഞ്ഞ ഐറ്റാ, ജവാൻ ഏറ്റവും കുറഞ്ഞ ഐറ്റാ ജവാൻ.
അല്ല ജവൻ, ആ ജവൻ അല്ല.
ആ ജവാനല്ല, ഇത് നമ്മള്
അതല്ല മേശ്ശേരി, അതല്ല.
ആ
റെസ്പെക്ട് ചെയ്യുന്ന നമ്മുടെ പട്ടാളക്കാര്.
ഓ ഇതാണ്.
ആ ജവാനെന്ന് കേട്ടോ അവിടെ കേട്ടോ. അപ്പോ ഏതായാലും ഒരു ഹാർട്ട് ഫെൽറ്റ് സല്യൂട്ട് കേട്ടോ. Thanks a lot, thank you. കണ്ടതില് ഇവിടെ വന്ന് പെർഫോം ചെയ്തതിന് ഒക്കെ വളരെയധികം നന്ദി. Thanks a lot, thank you.